മികവുറ്റ സെലക്ഷനുകൾ, അതും മറ്റെവിടെയും ലഭിക്കാത്ത വിലകളിൽ. സൻഹ ഫാഷൻ, തിരൂർ.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ level. Basid wedding mall, Basid arcade, Poongottukulam, Tirur.
ഉണ്ണിയാൽ പാലം പുനർനിർമ്മിക്കണമെന്നാവശ്യപ്പെട്ട് താനൂർ നിയോജക മണ്ഡലം യു.ഡി.എഫ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമര സദസ്സ് സംഘടിപ്പിച്ചു. ഉണ്ണിയാലിൽ സംഘടിപ്പിച്ച സമര സദസ്സ് മുസ്ലിം ലീഗ് നിയോജക മണ്ഡലം പ്രസിഡന്റ് കെ.എൻ. മുത്തുക്കോയ തങ്ങൾ ഉദ്ഘാടനം ചെയ്തു. നിയോജക മണ്ഡലം യു.ഡി.എഫ് ചെയർമാൻ പി രത്നാകരൻ അധ്യക്ഷത വഹിച്ചു.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
തീരദേശത്തെ ജനങ്ങളെയും യാത്രക്കാരെയും പ്രയാസപ്പെടുത്തിക്കൊണ്ട് അടച്ചിട്ട ഉണ്ണിയാൽ പാലം പുനർനിർമ്മിക്കണമെന്നും പുതിയ പാലം നിർമ്മിക്കുന്നതുവരെ തീരദേശത്തെ യാത്രക്കാർക്ക് മറ്റു സ്ഥലങ്ങളിലേക്ക് യാത്ര ചെയ്യുന്നതിന് ബദൽ സംവിധാനം ഏർപ്പെടുത്തണമെന്നും താനൂർ നിയോജകമണ്ഡലം ഐക്യ ജനാധിപത്യ മുന്നണി ഉണ്ണിയാലിൽ സംഘടിപ്പിച്ച സമരസദസ്സ് അധികൃതരോട് ആവശ്യപ്പെട്ടു. മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം പ്രസിഡന്റ് കെ.എൻ. മുത്തുക്കോയ ഉദ്ഘാടനം ചെയ്തു.
നമുക്കറിയാം, ഒരുപാട് കാലത്തെ പഴക്കമുള്ള ഒരു പാലമാണ് ഉണ്ണിയാലിലെ പാലം. ഏറെ പഴക്കമില്ലാത്ത പാലങ്ങൾ പൊളിച്ച് പുതിയ പാലം പണിയുന്ന കാലഘട്ടം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. എന്നാലോ പഴയ പാലത്തിന്റെ ഉറപ്പ് ഇല്ല എന്നുള്ളത് വേറെ കാര്യം. ആ സമയത്താണ് കേട്ടുകേൾവില്ലാത്ത രീതിയിൽ ഒരു പാലം പൊളിഞ്ഞു നിൽക്കുന്ന സാഹചര്യം ഉണ്ടായിട്ട് പോലും അത് നന്നാകാതെ ഇരിക്കുന്ന ഒരു സാഹചര്യം താനൂരിൽ. അതും ഈ നിയോജക മണ്ഡലത്തിൽ പ്രതിനിധീകരിക്കുന്ന എംഎൽഎയുടെ തൊട്ടടുത്തുള്ള ഒരു പ്രദേശത്തെ പാലം. ഏറെക്കുറെ ഒരു വർഷത്തിന്റെ അടുത്തായി ആ പാലം ജീർണാവസ്ഥയിലായി. എന്ന് പറഞ്ഞാൽ ആളുകൾ അതിൽ കൂടെ ഇപ്പോഴും പോകുന്നുണ്ട്, വാഹനങ്ങൾ പോകാറുണ്ട്. പക്ഷേ പോകുന്ന ആളുകളുടെ ജീവനും വാഹനങ്ങൾക്കെല്ലാം എന്താണ് സംഭവിക്കുക എന്ന് പറയാൻ പറ്റാത്ത ഭയപ്പാടുമാണ്.
നിയോജകമണ്ഡലം യു.ഡി.എഫ് ചെയർമാൻ പി രത്നാകരൻ അധ്യക്ഷത വഹിച്ചു. മുസ്ലിം ലീഗ് നിയോജകമണ്ഡലം vice president advocate P P Rahoof, DCC secretary O Rajan, നിയോജകമണ്ഡലം യുഡിഎഫ് കൺവീനർ എം.പി. അഷ്റഫ്, പി വാസുദേവൻ, നിറമരുതൂർ ഗ്രാമപഞ്ചായത്ത് president Ismail Puthussery, Yusuf Kalleri, Nooh Karinkappara, block Congress committee president C P. Manaf master, സ്വതന്ത്ര ബസ് തൊഴിലാളി യൂണിയൻ മലപ്പുറം ജില്ലാ സെക്രട്ടറി എം റാഫി, ബി സൈതലവി, ഉവൈസ് കുണ്ടുങ്ങൽ, കുന്നുമൽ ദാസൻ, കെ.എൻ. നൌഫൽ, റസാഖ് കമ്മൂട്ടയത്ത്, ചാരത് ഷെരീഫ് എന്നിവർ പ്രസംഗിച്ചു. K P. Koyamon, A Niyas, P P. Akbar, Afsal Unniyal, Basheer Kalleri, Nasar Puthiya Kadappuram, Kumaran Tholanrath, Krishnan Namboothiri, Mustafa Puthentheru, Mankuzhi Vasudevan, Saibuddin Puthiya Kadappuram, C P. Siddique, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ഇ.വി.എം. ഇക്ബാൽ, സി.പി. സഹദുള്ള, ആബിദ പുളിക്കൽ, ഫാത്തിമ ടീച്ചർ, സാവൻകുട്ടി, വൈ.പി. അൻവർ, അശോകൻ, മാനു പുതിയ കടപ്പുറം, കെ ഹംസക്കോയ എന്നിവർ നേതൃത്വം നൽകി. വെട്ടം ന്യൂസ്, ഉണ്ണിയാൽ.